കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് നീതുഷ രാജാണ് ഭരണസമിതി മുമ്പാകെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇരുപത്തിയാറ് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരത്തിൽ പരം രൂപ വരവും ഇരുപത്തിയാറ് കോടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ പരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അവതരിപ്പിച്ചത്. ബഡ്ജറ്റ് അവതരണ യോഗത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ജലാശയങ്ങൾ വൃത്തിയാക്കൽ, അതേപോലെ തന്നെ ഓടകൾ വൃത്തിയാക്കലൊക്കെ, ഇതെല്ലാം മാലിന്യങ്ങൾ കൂമ്പാരമാകാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ പദ്ധതിക്കാണ്. അപ്പോൾ ഓരോ മനുഷ്യന്റെയും ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ സർവതല സ്പർശിയായി ഇടപെടുന്ന എല്ലാ പ്രശ്നങ്ങളിലും നമുക്ക് ഇടപെടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഓരോ വർഷത്തെ ബഡ്ജറ്റിലും നമുക്ക് കാണാൻ കഴിയും.
കൃഷി, ആരോഗ്യം, കുടിവെള്ളം, വിദ്യാഭ്യാസ, പാർപ്പിട മേഖലകൾക്ക് മുൻതൂക്കം നൽകുന്ന ബഡ്ജറ്റാണ് ഭരണസമിതിക്ക് മുൻപാകെ വെച്ചത്.
അറുപത്തി മൂന്ന് ലക്ഷം രൂപ നികുതിയേതര വരുമാന ഇനത്തിൽ അമ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയും പ്രതീക്ഷിക്കുന്നു. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ നാം സ്വീകരിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായും പൊതുസ്ഥലത്ത് അജൈവ മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായും പിഴ ഈടാക്കും. ഈ ബഡ്ജറ്റിലെ പ്രധാന വകയിരുത്തലുകൾ താഴെ പറയുന്നവയാണ്. ഉൽപാദന മേഖല. പൂർണ്ണമായും ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ ഓരോ ദിനവും കടന്നു പോകുന്നത്. ഉൽപാദന മേഖലയിൽ കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണനയാണ് ഈ ബഡ്ജറ്റ് നൽകിയിരിക്കുന്നത്.
ഒപ്പം ഊർജിത നികുതി ശേഖരണം, മാലിന്യമുക്ത പദ്ധതികൾ തുടങ്ങി വിവിധ മേഖലകളെ ഉൾപ്പെടുത്തിയാണ് വാർഷിക ബജറ്റ് തയ്യാറാക്കിയത്. News bureau, Kayamkulam.